നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കർഷകർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ PM Kisan പദ്ധതിക്കായി കൃഷി മന്ത്രാലയം ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടത്തുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിക്കായി ഇന്ത്യയിലുടനീളം സമഗ്രമായ ഒരു സാച്ചുറേഷൻ ഡ്രൈവ് കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. യോഗ്യരായ എല്ലാ കർഷകരെയും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്ക് കീഴിൽ ഉൾപ്പെടുത്താനും അവർക്ക് സമയബന്ധിതമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശ്രമിക്കുന്നു. PM Kisan പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് കേന്ദ്ര സർക്കാർ പ്രതിവർഷം 6000 രൂപ വീതം, അതായത് 2000 വീതമുള്ള മൂന്ന് ഗഡുക്കളായി തുക വിതരണം ചെയ്യുന്നു. 20-ാമത്തെ ഗഡു 2025 ജൂണിൽ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പേയ്മെന്റിന് യോഗ്യത നേടുന്നതിന് കർഷകർ പ്രത്യേകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതമായ 2000 രൂപ എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, നിലവിൽ kshema pension ഗുണഭോക്താക്കൾക്ക് 3200 രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ചയോടെ വിതരണം കൂടുതൽ സജീവമാക്കും. അതിൽ തന്നെ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ ഒരു തുകയിൽ കുറവ് വന്നിട്ടുണ്ടാകും. ആ കുറവ് വന്ന തുകയും അടുത്തയാഴ്ചയോടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. മറ്റൊരറിയിപ്പ്, 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും ഫീസ് നൽകിയിരിക്കണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.